ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Onam special ഡ്രൈവിന്റെ ഭാഗമായി ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കുറുമ്പലങ്ങോട് മതിൽമൂല കാഞ്ഞിരപ്പുഴയുടെ തുരുത്തിൽ വെച്ച് വാറ്റുകേന്ദ്രവും 5 സ്ഥലങ്ങളിലായി ഒളിപ്പിച്ചു സൂക്ഷിച്ച 810 ലിറ്റർ വാഷും കണ്ടെത്തി നശിപ്പിച്ചു. മതിൽമൂല കുട്ടൻ എന്നയാളുടെ പേരിൽ കേസെടുത്തു. ഓണാഘോഷം മുന്നിൽ കണ്ടായിരുന്നു ചാരായം വാറ്റിയത്. പ്ലാസ്റ്റിക് ബാരലുകളിലും പ്ലാസ്റ്റിക് കന്നാസുകളിലും കുടങ്ങളിലുമായി സൂക്ഷിച്ചു വെച്ചിരുന്ന വാഷാണ് കണ്ടെത്തിയത്. 12,000 വനത്തിൽ മുമ്പുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നും 2018-ലെ കനത്ത മഴയിലും കാഞ്ഞിരപ്പുഴ ഗതിമാറിയൊഴുകി മതിൽമൂല നഗറിലെ വീടുകൾ തകർന്ന് സാരമായ നാശനഷ്ടങ്ങൾ പറ്റിയിരുന്നു. ഇവിടെയുള്ളവർക്കായി ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ കണ്ണൻകുണ്ടിൽ സർക്കാർ നിർദ്ദേശപ്രകാരം പ്രത്യേകമായി സ്ഥലം കണ്ടെത്തി മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ കുറച്ചു കുടുംബങ്ങൾ ഇപ്പോഴും ഇവിടെ താമസിച്ചു വരുന്നുണ്ട്. ഈ മേഖലയിലെ മുറുക്ക്, മദ്യപാനം, കുട്ടികൾ സ്കൂളിൽ പോകാത്ത കാര്യങ്ങളിൽ ജനമൈത്രി എക്സൈസ് സ്ക്വാഡ് ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ് പ്രദേശം കേന്ദ്രീകരിച്ച് വാറ്റുകേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെ തുടർന്ന് കാഞ്ഞിരപ്പുഴയുടെ തീരങ്ങളിൽ നിന്ന് ഇതിനു മുമ്പും വാറ്റുകേന്ദ്രങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. ഒന്നിലധികം പ്രതികൾ കേസിൽ ഉൾപ്പെട്ടതായി സൂചന ലഭിച്ചിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണം ശക്തമാക്കി മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യും. ആദിവാസികളെ ഉപയോഗിച്ചുകൊണ്ട് നഗറിന് പുറത്തുള്ളവരാണ് വാറ്റുകേന്ദ്രം നിയന്ത്രിക്കുന്നതെന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെ അബ്കാരി നിയമത്തിന് പുറമെ പട്ടികജാതി വർഗ ചൂഷണത്തിനെതിരെയുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നടപടികൾ സ്വീകരിക്കുമെന്നും excise circle inspector KT Sajimon അറിയിച്ചു. കേസിൽ പ്രതിയായിട്ടുള്ള പ്രതി കുട്ടൻ ഓടി രക്ഷപ്പെട്ടതിനാൽ തത്സമയം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണ ചുമതലയുള്ള Nilambur range excise inspector TH Shafeeq പറഞ്ഞു. കേസിൽ കണ്ടെടുത്ത കുറ്റമുതലുകൾ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, Reji Thomas, preventing officer Pramod Das, Subhash V, civil excise ഓഫീസർമാരായ M Ragesh, M Ragesh Chandran, CT Shamnas, U Praveen, M Jamsheed, Ebin Sunny, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ NK Saneera, K Sajini, assistant excise inspector ഡ്രൈവർമാരായ P Rajeev, P Pradeep Kumar എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.